നമസ്കാരം. 2025 February 16 മുതൽ ഫെബ്രുവരി 22 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. കർമ്മരംഗത്ത് ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത്ത് സമാഗമം, ലക്ഷ്യപ്രാപ്തി, ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. സന്താനങ്ങൾക്ക് ഗുണപ്രദമാണ്. കലാകായിക രംഗത്ത് അംഗീകാരം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. എടുത്തുചാടി പ്രകോപിതരാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യത്തിലും ഒരു സേവന സന്നദ്ധത പ്രകടമാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകുമെങ്കിലും മേലധികാരിയുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നല്ല ശ്രദ്ധ ചെലുത്തി എടുക്കേണ്ടതാണ്. കുടുംബത്ത് വരുമാനം വർദ്ധിക്കുകയും തന്മൂലം ധനാഗമനം ഉണ്ടാകുമെങ്കിലും ചിലവുകളും വർദ്ധിക്കും. ബിസിനസ് രംഗം വിപുലമാകും. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സേവന സന്നദ്ധത ഉണ്ടാകും. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരുന്നതായി കാണാം. ആശയവിനിമയശേഷി വർദ്ധിക്കുകയും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായും കാണാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ദമ്പതി സൗഖ്യം കുറയാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ധൈര്യത്തോടെ എല്ലാ കാര്യങ്ങളിലും ഇറങ്ങി പുറപ്പെടും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബന്ധുക്കളുമായി യോജിച്ചു പോകാനാകും. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്താൻ ആകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉഷ്ണ സംബന്ധമായ രോഗങ്ങളും ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കണം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധാരാളം മാറ്റങ്ങൾ കാണാനാകും. കർമ്മരംഗത്ത് എല്ലാ തരത്തിലും ഒരു സുഖക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ദൂരയാത്രകളും ധനനഷ്ടങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായി വന്നേക്കാം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. മനസാന്നിധ്യം വീണ്ടെടുത്ത് മടി മാറ്റിവെച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. എല്ലാ ധനമിടപാടുകളിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്താൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. പനി, തൊണ്ടവേദന എന്നീ ബുദ്ധിമുട്ടുകൾ അലട്ടാനിടയുണ്ട്. നവഗ്രഹ പൂജ അത്യന്താപേക്ഷിതമാണ്. ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. യാത്രകളിൽ നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദമ്പതി സൗഖ്യം കുറയാം. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അധികാരപ്രാപ്തി, ന്യായബോധം, ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചു പറ്റാനും ഉത്തരവാദിത്വ ബോധവും വർദ്ധിക്കുന്നതാണ്. പ്രൊഫഷണൽസിന് ഗുണപ്രദമാണ്. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചു വരും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. യൂറിനറി ഇൻഫെക്ഷൻസോ ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കോ സാധ്യതയുണ്ട്. മഹാദേവന് ധാര, ശാസ്താവിന് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക.
കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ഇപ്പോഴുള്ള പ്രയാസങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനും ആകും. തൊഴിലിലെ കാര്യക്ഷമത വർദ്ധിക്കുന്നതിനും തൊഴിൽ സാഹചര്യങ്ങളും മെച്ചപ്പെടുന്നതാണ്. രോഗശമനം, സുഖം, ശത്രുശല്യം കുറയുന്നതിനും കേസുകളും വ്യവഹാരങ്ങളും ഉണ്ടായിരുന്നവർക്ക് ഒത്തുതീർപ്പാകാനും ഇടയുണ്ട്. അധികാരപ്രാപ്തി ഉണ്ടാകും. ചില തർക്കങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. മേലധികാരിയുടെ ചുമതല നിർവഹിക്കേണ്ടതായി വരും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. ആത്മീയത വർദ്ധിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ധനച്ചിലവുകൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗണപതിക്ക് കറുകമാലയും ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കാര്യസാധ്യം, സൗഹൃദങ്ങളും സാമൂഹിക ബന്ധങ്ങളും വർദ്ധിച്ചു വരുന്നതാണ്. തൊഴിലിടത്ത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ആരോഗ്യ സംബന്ധമായ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പാർട്ട്നേഴ്സുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഇടവരുന്നതുമാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. എന്നാൽ പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സർക്കാർ സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നതിന് ഇടയാകും. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം വർദ്ധിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ പ്രതീക്ഷിക്കാം.
സർക്കാർ തൊഴിലിനുള്ള നടപടികൾ ത്വരിതപ്പെടുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ഉയർന്ന സ്ഥാനമാനങ്ങൾ, പ്രശസ്തി, പലവിധ അഭിപ്രായങ്ങളും ഉടലെടുക്കുന്നതാണ്. ശത്രുത വന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചില മനപ്രയാസങ്ങൾക്ക് ഇടയാകും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ധനനേട്ടം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബസ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടയാകും. സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നെഞ്ചരിച്ചിൽ, ശ്വാസമുട്ട് എന്നിവ അനുഭവപ്പെടാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമാൻ ചാലിസ നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ രംഗത്ത് ഗുണപ്രദമാണ്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താൻ ആകും. ഉന്നത പഠനം സാധ്യമാകുന്നതാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. എല്ലാ ആശയവിനിമയങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടാകണം. വാഗ്വാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ബിസിനസ് രംഗത്തുള്ളവർ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാനാകും. ധനവരവ് ഉണ്ടാകുമെങ്കിലും സമ്പാദ്യം ഉണ്ടാകണമെന്നില്ല. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. സുഖം, സന്തോഷം, ഗൃഹാഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട കുടിശ്ശിക ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളോ ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കുടുംബ ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ജീവിത പങ്കാളി വഴി സാമ്പത്തിക നേട്ടം വന്നു ചേരാനും ഇടയുണ്ട്. പ്രവൃത്തികളിലും വാക്കുകളിലും ചില മാറ്റങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. തൊഴിൽ മാറ്റം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം.
കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. കുടുംബത്ത് ഉത്തരവാദിത്വ ബോധം വർദ്ധിക്കും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും തീരുമാനമാകാൻ കാലതാമസം നേരിടും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് കാലതാമസങ്ങൾ നേരിടുന്നതാണ്. കടബാധ്യതകൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. നേത്രസംബന്ധമായ അസ്വസ്ഥതകളും തൈറോയിഡ് പോലുള്ള രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂർ. അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി, മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചു പറ്റാനും ആകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് തനിക്ക് അനുയോജ്യമായ മാറ്റങ്ങൾ കാണാനാകും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനും ആകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിക്കും ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല നേട്ടങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ് എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മഹാദേവന് ധാര, ഗണപതിക്ക് കറുകമാല, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം എന്നിവ സമർപ്പിക്കുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ മാറ്റം. എന്നാൽ പ്രവർത്തന മേഖലയിൽ ജാഗ്രത പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. തൻ്റെ പ്രഭാവം വർദ്ധിക്കുന്നതിനും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും ഇടയാകും. തൊഴിലുമായി ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരം കാണാനാകും. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനം ചെയ്താലും നല്ല ഫലങ്ങൾ കാണണമെന്നില്ല. ദമ്പതി സൗഖ്യം കുറയാം. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സുഖചിന്തകൾ വർദ്ധിക്കും. കടബാധ്യതകൾ വീട്ടിൽ തീർക്കാനാകും. രോഗശമനം, സുഖച്ചിലവുകൾ വർദ്ധിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. മാനസിക പ്രയാസങ്ങൾ കുറയാനും ആത്മീയ ചിന്തകൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ്. കാൽപാദങ്ങൾക്ക് വേദന, ഉദരക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. മഹാദേവന് ധാര, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.